Chembaneerpoov പരമ്പരയിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് രേവതി. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയ ആരാധകരുമായി തന്നെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ആ ചിത്രങ്ങൾ കാണാം. ഒരു തരത്തിൽ പറഞ്ഞാൽ രവീന്ദ്രനേക്കാൾ എത്രയോ ഭേദമാണ് ചന്ദ്രമതി. തന്റെ പ്രിയപ്പെട്ട സുധിക്ക് വേണ്ടി എന്തും ചെയ്യും, തെറ്റിനെ ന്യായീകരിക്കും. പക്ഷേ സച്ചിയുടെ ഭാഗത്തു ന്യായം ഉണ്ടായിട്ട് പോലും അവനു വേണ്ടി ഒരു വാക്കുപോലും അയാൾ പറയാറില്ല. സച്ചി സംസാരിക്കുമ്പോൾ എല്ലാം മോനെ സച്ചി വിടറ എന്നൊരു ഡയലോഗ് കൂടിയുണ്ട്. അച്ഛനെ സ്നേഹിക്കുന്ന സച്ചി അത് അനുസരിക്കുകയും ചെയ്യും. സോ ദയവ് ചെയ്ത് ഭാര്യയുടെ കാലിനിടയിൽ കിടക്കുന്ന കഥാപാത്രമായി രവിയെ മാറ്റരുത്. അതുപോലെ വീട്ടിൽ നടക്കുന്ന കോമൺ പ്രശ്നങ്ങളിൽ ശ്രീകാന്തിനും കുറച്ച് ഡയലോഗ് കൊടുക്കൂ, വെറുതെ കണ്ടു മാത്രം നിർത്തരുത്. ഇതാണ് chembaneerpoov പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡുകളെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം. ഇത് തന്നെയാണോ നിങ്ങളുടെയും അഭിപ്രായം? അതോ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് വ്യത്യാസമുണ്ടോ? എങ്കിൽ അത് കമന്റ് ചെയ്യൂ.